നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. മനുഷ്യർ ഉപദ്രവിക്കുന്ന എല്ലാ ഉപദ്രവവും ഭാഗ്യമായി കരുതുക എന്ന് കർത്താവ് എട്ടാമത്തെ സുവിശേഷ ഭാഗ്യമായി പറയുന്നു. നീതിക്കായി ഉപദ്രവിക്കപ്പെടുന്നത് ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയുടെ അടയാളമാണ്. നീതിപൂർവം ജീവിക്കുവാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നത് ദൈവരാജ്യത്തോടുള്ള ആത്മാർത്ഥത പുലർത്തുന്നതിനുള്ള തെളിവാണ്. ക്രിസ്തുവിന് വേണ്ടി നാം സഹിക്കുമ്പോൾ വിശുദ്ധ പ്രവാചകന്മാരോട് കൂടെ കൂട്ടപ്പെടുന്ന ഒരു വലിയ ഭാഗ്യം കർത്താവ് പ്രസ്താവിക്കുന്നത് നമുക്കിവിടെ കാണാം. പഴയ നിയമകാലത്തുള്ള പ്രവാചകന്മാർക്കും പുതിയ നിയമ സമയത്തുള്ള അപ്പസ്തോലന്മാർക്കും കഷ്ടതകളും ഉപദ്രവങ്ങളും ഉണ്ട് എന്ന് സങ്കീർത്തനം 44:22 ഉദ്ധരിച്ച് റോമാലേഖനം 8:36 നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, നിന്റെ നിമിത്തം ഞങ്ങളെ ദിവസം പ്രതി കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. ഇത് കർത്താവ് പറഞ്ഞതുപോലെ എല്ലാ കാലത്തും ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശുദ്ധന്മാർക്ക് ഭൂമിയിൽ ഉപദ്രവവും നിത്യതയിൽ സ്വർഗരാജ്യവും വാഗ്ദത്തം ചെയ്തിരിക്കുന്നു.